നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ നമ്മളെല്ലാം കുരുമുളക് പൊടിച്ച് സൂക്ഷിക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഒരുപാട് കാലം കേടുകൂടാതെ എങ്ങനെ കുരുമുളക് സൂക്ഷി കുരുമുളകല്ല കുരുമുളക് പൗഡർ സൂക്ഷിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വരൂ, വീഡിയോയിലേക്ക് പോകാം. പാൻ അടുപ്പിൽ വെച്ചു, ചൂടായി കഴിഞ്ഞു. ഇനിയൊരു നൂറ് ഗ്രാം കുരുമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നൂറോ നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയും കുരുമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നന്നായി നമുക്കൊന്ന് വറുത്തെടുക്കാം. കുരുമുളക് പൊടിച്ച് വെച്ചത് കേടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ വറുത്ത് പൊടിക്കുന്നത്. എങ്ങനെയാണ് വറക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു തരാം. ചെറു തീയിൽ വേണം വറുത്തെടുക്കാൻ. ദാ ഇതേപോലെ പൊട്ടുന്ന ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഈ ഒരു പാകത്തിന് നമുക്ക് തീ ഓഫ് ചെയ്യാം. നന്നായി ആറിയ ശേഷം വേണം നമുക്ക് പൊടിച്ചെടുക്കാൻ. ഇങ്ങനെ ചൂടാക്കി പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ കറി വെക്കുമ്പോൾ കുരുമുളകിൻ്റെ കുത്തലധികമായി നമുക്ക് അനുഭവപ്പെടില്ല. അതിനാണ് വറുത്ത് പൊടിക്കുന്നത്. കുരുമുളക് നന്നായി ആറിക്കഴിഞ്ഞു. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുക്കാം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ കുറേ കാലം കേടുകൂടാതെ എങ്ങനെ കുരുമുളക് പൊടി നമുക്ക് സൂക്ഷിച്ച് വെക്കാം എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തയ്യാറാക്കി നോക്കുക. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank.